എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ തയ്യാറാക്കാൻ പോകുന്നത് വെണ്ടയ്ക്ക തീയലാണ്. അതിനായി ആദ്യമേ തന്നെ ഞാനൊരു ചട്ടി ചൂടാക്കാൻ വെച്ചിരുന്നു. ചട്ടി ചൂടായി വന്നിട്ടുണ്ട്. ഇനി അതിലേക്ക് ആവശ്യത്തിനുള്ള വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണ ചൂടായതിന് ശേഷം നമ്മൾ നേരത്തെ ചിരകി വെച്ചിരിക്കുന്ന തേങ്ങ അതിലേക്ക് ചേർത്ത് കൊടുക്കാം. തേങ്ങ നന്നായി വറുത്തെടുക്കേണ്ടതുണ്ട്. അതുകൊണ്ട് തന്നെ നന്നായിട്ട് ഇളക്കി കൊടുത്തുകൊണ്ടിരിക്കുക. ഇതുപോലെ ഇടവിട്ട് ഇടവിട്ട് ഇടയ്ക്കിടയ്ക്ക് ഇളക്കി കൊടുത്തുകൊണ്ടേയിരിക്കുക. തേങ്ങ കരിഞ്ഞു പോകാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. ഇപ്പോൾ നമ്മുടെ തേങ്ങയുടെ നിറമെല്ലാം ഏകദേശം മാറി വരുന്നുണ്ട്. തേങ്ങയുടെ നിറം അത്യാവശ്യം മാറി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് മസാലപ്പൊടികൾ ചേർത്ത് കൊടുക്കാം. അതിനായി ആദ്യമേ തന്നെ മല്ലിപ്പൊടി, മുളക് പൊടി, മഞ്ഞപ്പൊടി, കാശ്മീരി മുളക് പൊടി എന്നിവയാണ് ഞാൻ എടുത്തിരിക്കുന്നത്. ഇനി ഇതെല്ലാം കൂടി ചട്ടിയിലിരിക്കുന്ന തേങ്ങയോടൊപ്പം നമുക്ക് ഇട്ട് കൊടുക്കാം. ശേഷം നന്നായി ഇളക്കിക്കൊണ്ടിരിക്കുക. പൊടികളുടെ പച്ചമണമെല്ലാം നന്നായി മാറുന്നത് വരെയും തേങ്ങ നന്നായി ഡ്രൈ ആയി വറുത്ത് കിട്ടുന്നത് വരെയും ഇളക്കിക്കൊണ്ടിരിക്കുക. തേങ്ങ നന്നായി വറുത്ത് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിത് മാറ്റി വെക്കാം. കുറച്ച് കഴിയുമ്പോൾ ഈ ചൂട് കുറഞ്ഞതിന് ശേഷം നമുക്കിതൊരു ജാറിലേക്ക് മാറ്റി അരച്ചെടുക്കേണ്ടതുണ്ട്. അതിനായി നമുക്കിത് തൽക്കാലം മാറ്റി വെക്കാം. ഇനി നമുക്ക് വെണ്ടയ്ക്ക തീയൽ തയ്യാറാക്കുവാനുള്ള മറ്റ് കാര്യങ്ങളിലേക്ക് കടക്കാം. അതിനായി ആദ്യമേ തന്നെ ആവശ്യത്തിനുള്ള വെണ്ടയ്ക്ക ഞാൻ മുറിച്ചെടുത്തിട്ടുണ്ട്. അതോടൊപ്പം ഒരു സവോള, ആവശ്യത്തിന് പച്ചമുളക് എന്നിവ ഞാൻ മുറിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് വേണ്ടത് പുളിയാണ്. അതിനായി വാളം പുളി ഒരു പാത്രത്തിൽ ഞാൻ വെള്ളത്തിൽ മുക്കി വെച്ചിട്ടുണ്ട്. വാളംപുളി നന്നായി കുതിർന്നതിന് ശേഷം ആ വെള്ളം നമുക്ക് പിഴിഞ്ഞെടുക്കാവുന്നതാണ്. ഇനി നമുക്ക് സ്റ്റൗവിലേക്ക് ഒരു കുക്കർ ചൂടാക്കാൻ വെച്ച് കൊടുക്കാം. കുക്കർ ചൂടായി വന്നതിന് ശേഷം ആവശ്യത്തിനുള്ള വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക. കുക്കർ ചൂടായി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന പച്ചക്കറികളൊക്കെ കുക്കറിലേക്ക് ചേർത്ത് കൊടുക്കാം. ആദ്യമേ തന്നെ മീഡിയം സൈസായിട്ട് അരിഞ്ഞു വെച്ചിരിക്കുന്ന വെണ്ടയ്ക്ക നമുക്ക് ചേർത്ത് കൊടുക്കാം. അതിനുശേഷം ഉള്ളി, പച്ചമുളക് എന്നിവ ചേർത്ത് കൊടുക്കുക.
ശേഷം നന്നായി ഇളക്കി കൊടുക്കുക. പ്രത്യേകം ശ്രദ്ധിക്കണം, അടിയിൽ പിടിക്കാതെ നന്നായിട്ട് ഇളക്കി കൊടുക്കുക. നമ്മൾ കുക്കറിലേക്ക് ഇട്ട് കൊടുത്ത ഐറ്റംസൊക്കെ നന്നായിട്ട് വഴണ്ട് വരുന്നത് വരെ ഇടവിട്ട് ഇടവിട്ട് ഇളക്കി കൊടുക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. ഇപ്പോൾ നമ്മുടെ വെണ്ടയ്ക്ക, ഉള്ളി, പച്ചമുളകൊക്കെ നന്നായിട്ട് വഴണ്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് നമ്മൾ നേരത്തെ പറഞ്ഞ വാളംപുളി പിഴിഞ്ഞ് ആ വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഇപ്പോൾ പിഴിഞ്ഞെടുത്ത നമ്മുടെ വാളംപുളിയുടെ വെള്ളം ഇതിലൊഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് നന്നായി ഇളക്കിയെടുക്കാം. അതോടൊപ്പം ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ചേർത്ത് കൊടുക്കുക. ഇതിന് ശേഷം എല്ലാം കൂടി നന്നായി ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം നമുക്ക് നന്നായി തിളപ്പിച്ചെടുക്കേണ്ടതായിട്ടുണ്ട്. എങ്കിലേ ആ രുചി നമുക്ക് കൃത്യമായിട്ടും കിട്ടുകയുള്ളൂ. അത് പ്രത്യേകം ശ്രദ്ധിക്കണം. ഇനി നമുക്കിത് മൂടി വെച്ച് തിളപ്പിക്കാം. സമയത്തിനുള്ളിൽ നമ്മൾ ആദ്യം എടുത്ത വറുത്തെടുത്ത തേങ്ങയുടെ ചൂടെല്ലാം മാറി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതൊരു ജാറിലേക്ക് മാറ്റി ആവശ്യത്തിന് വെള്ളവും ഒഴിച്ച് നന്നായിട്ട് അടിച്ചെടുക്കാം. തേങ്ങ വറുത്തതെല്ലാം നന്നായി അരച്ചെടുത്തിട്ടുണ്ട്. അതോടൊപ്പം കുക്കറിലെ വെണ്ടയ്ക്കയൊക്കെ നന്നായിട്ട് തിളച്ച് വരുന്നുമുണ്ട്. ഇനി നമുക്കിതിലേക്ക് ഈ അരച്ചെടുത്തിരിക്കുന്ന അരപ്പ് ഒഴിച്ചു കൊടുക്കാം. ശേഷം നന്നായിട്ട് ഇളക്കി കൊടുക്കുക. ഇടവിട്ടിടവിട്ട് നന്നായി ഇളക്കി കൊടുത്തുകൊണ്ടേയിരിക്കുക. ഉപ്പ് ചെക്ക് ചെയ്ത് നോക്കിയതിന് ശേഷം ആവശ്യമെങ്കിൽ കുറച്ചുകൂടി ഉപ്പ്, അനുപാതത്തിനുള്ള ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കുക. ശേഷം നന്നായി എല്ലാം കൂടി ഇളക്കി യോജിപ്പിക്കുക. ഇനി നമുക്ക് ഇതെല്ലാം കൂടി ഒന്നുകൂടി അടച്ചു വെച്ച് തിളപ്പിക്കാം. ഇപ്പോൾ നമ്മുടെ കുക്കറിനുള്ള അരപ്പും വെണ്ടയ്ക്കയൊക്കെ അടക്കം നന്നായി തിളച്ച് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് അവസാനമായി കടുക് പൊട്ടിച്ച് ചേർത്ത് കൊടുക്കാം. അതിനായി ചൂടായ പാനിലേക്ക് ഞാൻ ആവശ്യത്തിന് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിരുന്നു. വെളിച്ചെണ്ണ ചൂടായതിന് ശേഷം ആവശ്യത്തിനുള്ള കടുകും ഇട്ട് കൊടുത്തിട്ടുണ്ട്.
കടുകെല്ലാം പൊട്ടി വന്നതിന് ശേഷം നമുക്ക് കറിവേപ്പില ചേർത്ത് കൊടുക്കാം. ആവശ്യമുള്ളവർക്ക് വറ്റൽമുളക് കൂടി ചേർത്ത് കൊടുക്കാം. ഇപ്പോൾ നമ്മുടെ കറിവേപ്പില ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നന്നായിട്ട് ഒന്ന് ഇളക്കി കൊടുക്കുക. വറ്റൽമുളകിനോട് താല്പര്യമുള്ളവർക്ക് അതും ഇതിൻ്റെ കൂടെ തന്നെ ചേർക്കാം. അതും നല്ലൊരു ഓപ്ഷനാണ്. കരിഞ്ഞു പോവാതെ ഇടയ്ക്കിടയ്ക്ക് ഇളക്കിക്കൊണ്ടിരിക്കുക. കടുകെല്ലാം പൊട്ടി കറിവേപ്പിലയെല്ലാം നല്ല പാകത്തിനായിട്ടുണ്ട്. ഇനി നമുക്കിത് കുക്കറിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇനി ഇതെല്ലാം കൂടി നന്നായി ഇളക്കി യോജിപ്പിക്കുക. ഇപ്പോൾ നമ്മുടെ രുചികരമായ വെണ്ടയ്ക്ക തീയൽ തയ്യാറായിട്ടുണ്ട്. ഇതിന് ചൂടോടെ നമുക്കുപയോഗിക്കാം. വീഡിയോ ഇഷ്ടമായാൽ നിങ്ങളുടെ വിലയേറിയ സപ്പോർട്ട് തരിക. ലൈക്ക്, കമൻറ്റ്, അതുപോലെ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഓക്കെ, പുതിയ വീഡിയോയുമായി വീണ്ടും കാണാം. Thank.